51-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The national level cooperative organisation established for the basic function of promotion of education, training and research. Option A NCDC, option B NCUI, option C NCCT and option D NLCF. ചോദിച്ചിരിക്കുന്നത് എന്താണ്? National level cooperative organisation established for the function of promotion of education, training and research. Promotion of education, training and research conduct ചെയ്യുന്നതിന് വേണ്ടി ആരംഭിച്ചിട്ടുള്ള നാഷണൽ ലെവൽ കോപ്പറേറ്റീവ് ഓർഗനൈസേഷൻ ഏതാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം National Cooperative Union of India അഥവാ NCUI ആണ് ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ ബി ആണ്. ഇനി NCUIയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോൾ 1929-ലാണ് NCUI start ചെയ്യുന്നത്. All India Cooperative Institute Association എന്ന പേരിലാണിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് ഇതിൻ്റെ പേര് എന്താണ്? ഇന്ത്യൻ കോപ്പറേറ്റീവ് യൂണിയൻ എന്ന് റീനെയിം ചെയ്തു വന്നു. ആ സമയത്ത് ആ പേര് മാറി വരുന്ന സമയത്ത് ഓൾ ഇന്ത്യ കോപ്പറേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂട്ട് അസോസിയേഷനും അതേപോലെ ഇന്ത്യൻ പ്രൊവിൻഷ്യൽ കോപ്പറേറ്റീവ് ബാങ്ക്സ് അസോസിയേഷനും കൂടി മെർജ് ചെയ്തിട്ടാണ് ഇന്ത്യൻ കോപ്പറേറ്റീവ് യൂണിയൻ എന്ന പേരിലോട്ട് ഇത് വരുന്നത്. പിന്നീട് 1961-ലാണ് എന്ത് വന്നത്? ഈ പറഞ്ഞിരിക്കുന്ന NCUI എന്നുള്ള പേരിലോട്ട് ഇത് റീനെയിം ചെയ്ത് വരിക. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരിക ഓപ്ഷൻ ബി NCUI ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 52-ാമത്തെ question, the chairman of NABARD appointed by dash. Option A RBI, option B central government, option C general council of NABARD, option D both A and B. ചോദിച്ചിരിക്കുന്നത് എന്താണ്? നബാർഡിൻ്റെ ചെയർമാനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം നബാർഡ് ആക്ട് 1981 അനുസരിച്ചിട്ട് ആരാണ്? സെൻട്രൽ ഗവൺമെൻറ് ആണ് എന്ത് ചെയ്യുന്നത്? നബാർഡിൻ്റെ ചെയർമാനെ അപ്പോയിൻറ്റ് ചെയ്യുക. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക. അതേപോലെ ഓർത്തിരിക്കുക, ഇപ്പോഴത്തെ നബാർഡിൻ്റെ ചെയർമാൻ ആരാണ്? ശ്രീ ഷാജി KV ആണ് ഇപ്പോഴത്തെ ചെയർമാനായിട്ട് പ്രവർത്തിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 53-ാമത്തെ question, the theme for 2025 International Day of Cooperatives. Option A cooperatives partners for accelerated sustainable development, option B cooperatives building a better future for all, option C cooperatives driving inclusive and sustainable solutions for a better world, option D cooperatives build prosperity for all. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? 2025 നമുക്കറിയാം ഇന്റർനാഷണൽ ഡേ ഓഫ് കോപ്പറേറ്റീവ്സ് ആയിട്ട് UN declare ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തീം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, cooperatives driving inclusive and sustainable solutions for a better world. അതായത് കോപ്പറേറ്റീവ്സ് എന്തിനു വേണ്ടി പ്രവർത്തിക്കണം? എന്താണ്? Sustainable solutions for a better world. ഒരു എല്ലാ രീതിയിലും ഡെവലപ്ഡ് ആയിട്ടുള്ള ബെറ്റർ വേൾഡ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാകണം കോപ്പറേറ്റീവ്സിൻ്റെ പ്രവർത്തനം. അതാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഓർത്തിരിക്കണം, ജൂലൈ 5 ഈ വർഷത്തെ 2025 കോപ്പറേറ്റീവ് ഡേ ആയിട്ട് ആചരിക്കുക. അതുപോലെ തന്നെ ഓപ്ഷൻ ബി എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? 2024 കോപ്പറേറ്റീവ് ഡേയുടെ തീമായിരുന്നു. 2024 കോപ്പറേറ്റീവ് ഡേ ആചരിച്ചത് ജൂലൈ 6 ആയിരുന്നു. ജൂലൈ 6 2024 കോപ്പറേറ്റീവ് ഡേ ആയിട്ട് ആചരിച്ചിരുന്നത്.
54-ാമത്തെ question, the main function of NABARD is to provide refinance for rural credit disbursed by option A state cooperative banks, option B the regional rural banks, option C state cooperative banks and regional rural banks, option D none of the above. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Main function of NABARD is to provide refinance for rural credit. നബാർഡിൻ്റെ main function ആണ് എന്തെന്ന് പറഞ്ഞിരിക്കുന്നത്? പ്രൊവൈഡ് റീഫിനാൻസ് ഫോർ എന്താണ്? Rural credit. ഇനി ആ റൂറൽ ക്രെഡിറ്റ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് നബാർഡ് ഏത് മാർഗേനയാണ് ഡിസ്ബേഴ്സ് ചെയ്യുക, പ്രൊവൈഡ് ചെയ്യുക എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അതേപോലെ നമ്മൾ ഓർക്കേണ്ട ഒരു പോയിന്റാണ് നബാർഡിൻ്റെ വിഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? Development bank of the nation for rural prosperity എന്നാണ്. അപ്പോൾ റൂറൽ പ്രോസ്പെരിറ്റിക്ക് വേണ്ടി ഡെവലപ്മെൻറ്റ് ബാങ്കായിട്ട് പ്രവർത്തിക്കുന്നു. ആ റൂറൽ പ്രോസ്പെരിറ്റി അറ്റൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവർ എന്ത് ചെയ്യും? റീഫിനാൻസ് പ്രൊവൈഡ് ചെയ്യും. ആരിലൂടെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A state cooperative banks, option B regional rural banks, option C state cooperative banks and regional rural banks. ഇത് രണ്ടും വഴി എന്ത് ചെയ്യുന്നുണ്ട്? ഇവർ റീഫിനാൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ സി ആണ്, state cooperative banks and regional rural banks. 55-ാമത്തെ question, who is the chairman of National Cooperative Union of India? Option A Sivadasan Nair, option B Dilip Sanghani, option C N Satyanarayana, option D Dinesh Kumar Khara. ചോദിച്ചിരിക്കുന്നത് എന്താണ്? നാഷണൽ കോപ്പറേറ്റീവ് യൂണിയൻ്റെ അല്ലെങ്കിൽ NCUIയുടെ ചെയർമാൻ ആരാണ്? ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ദിലീപ് സംഘാനിയാണ് ഇപ്പോഴത്തെ ചെയർമാനായിട്ട് പ്രവർത്തിക്കുന്നത്. 23/11/2020 അദ്ദേഹത്തിന് ചെയർമാനായിട്ട് ഇലക്ട് ചെയ്തത്. അതേപോലെ തന്നെ ഇഫ്കോയുടെ ചെയർമാനായിട്ടും ഇദ്ദേഹം പ്രവർത്തിച്ച് വരുന്നു. ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരിക, ദിലീപ് സംഘാനിയാണ്. ഇനി 56-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Dash is the founder of Indian Coffee Board Workers Cooperative Society. Option A MV Raghavan, option B AK Gopalan, option C EMS, option D none of these. Indian Coffee Board Workers Cooperative സൊസൈറ്റിയുടെ ഫൗണ്ടർ ആരാണ്? AKG എന്നറിയപ്പെടുന്ന AK ഗോപാലനാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരിക. അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ Indian Coffee Board Workers Cooperative Society രൂപീകരിച്ചത് 1957 ബാംഗ്ലൂരാണ്. ഇനി കേരളത്തിൽ പറയുകയാണെങ്കിൽ തൃശ്ശൂർ സൊസൈറ്റിയും അതുപോലെ കണ്ണൂർ സൊസൈറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. അത് 1958 ആണെന്നും കൂടി ഓർത്തിരിക്കുക. 57-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the theme of International Year of Cooperatives 2025? Option A cooperatives partners for accelerated sustainable development, option B cooperatives building a better future for all, option C cooperatives build a better world, option D cooperatives build prosperity for all. ചോദിച്ചിരിക്കുന്നത് എന്താണ്? What is the theme of International Year of Cooperatives 2025? 2025 International Year of Cooperatives എന്ന് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തീം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് cooperatives build a better world എന്നാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരിക. അതേപോലെ തന്നെ നമ്മൾ ഓർത്തിരിക്കണം, ഈ പറഞ്ഞിരിക്കുന്ന 2025 ഇന്റർനാഷണൽ ഇയർ ഓഫ് കോപ്പറേറ്റീവ്സുമായിട്ട് ബന്ധപ്പെട്ട് UN ഒരു ലോഗോ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഇന്റർനാഷണൽ ഇയർ ഓഫ് കോപ്പറേറ്റീവ്സ് 2025 ലോഗോയിൽ മൂന്ന് കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്, റെഡ്, ബ്ലൂ, അതേപോലെ ഗ്രീൻ.
റെഡ് എന്ന് പറഞ്ഞിരിക്കുന്ന red for society, blue for economy and green for environment എന്നും കൂടി ഓർത്തിരിക്കുക. 58-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The IFFCO Sahakaritha Ratna Award for 2025 has been given to dash. Option A Mansin Bhai Kalyanji Bhai Patel from Gujarat, option B Shri Amrik Singh from Haryana, option C Raman Bhai D Patel from Gujarat, option D Jyotindra Bhai M Mehta from Gujarat. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഇഫ്കോ 2025 സഹകാരിത രത്ന അവാർഡ് ആർക്കാണ് പ്രൊവൈഡ് ചെയ്തത്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, മൻസിൻ ഭായ് കല്യാൺജി ഭായ് പട്ടേൽ ഫ്രം ഗുജറാത്ത് ആണ്. ഗുജറാത്തിൽ നിന്നുള്ള മൻസിൻ ഭായ് കല്യാൺജി ഭായ് പട്ടേൽ, അദ്ദേഹം കോപ്പറേറ്റീവ് മൂവ്മെന്റിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള എന്താണ് കോൺട്രിബ്യൂഷൻസ് എല്ലാം കൺസിഡർ ചെയ്തിട്ട് കൊടുക്കുന്ന അവാർഡാണ് ഈ പറഞ്ഞിരിക്കുന്ന ഇഫ്കോ സഹകാരിത രത്ന 2025 എന്ന് പറയുക. അതേപോലെ തന്നെ ഓർക്കുക, ഇഫ്കോ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു മറ്റൊരു അവാർഡാണ് സഹകാരിത ബന്ധു അവാർഡ്. അത് കിട്ടിയിരിക്കുന്നത് ശ്രീ അമൃത് സിംഗ് ഫ്രം ഹരിയാനയാണ്. അപ്പോൾ ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത question 59, peace, progress and prosperity are related to. Option A NCCT, option B NCCE, option C ICM, option D NCUI. Peace, progress and prosperity നമുക്കറിയാം, ഈ മൂന്ന് മെസ്സേജ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം NCOയുടെ ലോഗോയിൽ വന്നിരിക്കുന്ന മെസ്സേജാണ്. NCOയുടെ ലോഗോ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? Peace, the three holding hands in the outer circle with a message peace, progress and prosperity. അപ്പോൾ ആൻസർ ഏതാ വരിക? ഓപ്ഷൻ ഡി NCUI ആണ്. 60-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. State partnership in cooperatives was recommended by option A All India Rural Credit Review Committee, option B Cooperative Planning Commission, option C All India Rural Credit Survey Committee, option D Committee to Review Arrangements for Institutional Credit to Agriculture and Rural Development. നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് എന്താണ്? സ്റ്റേറ്റ് പാർട്ട്ണർഷിപ്പ് ഇൻ കോപ്പറേറ്റീവ്സ് എന്ന് റെക്കമെൻഡ് ചെയ്തത് ഏത് കമ്മിറ്റിയാണ്? തന്നിരിക്കുന്നത് ഏത് കമ്മിറ്റിയാണ് കോപ്പറേറ്റീവ്സിലെ സ്റ്റേറ്റിന്റെ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ പാർട്ട്ണർഷിപ്പ് വേണമെന്ന് റെക്കമെൻഡ് ചെയ്തത്? ആൻസർ നമുക്കറിയാം, Magna Carta of Indian Cooperative Movement അല്ലെങ്കിൽ ഗോർവാല കമ്മിറ്റി എന്നൊക്കെ അറിയപ്പെടുന്ന All India Rural Credit Survey കമ്മിറ്റിയാണ്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കമ്മിറ്റിയാണ്, പ്രീവിയസ് പല പ്രാവശ്യം വന്നിട്ടുള്ളതാണ് സർവേ കമ്മിറ്റി. അല്ലെങ്കിൽ അതുപോലെ ഓർക്കണം, RBI 1951 ഈ കമ്മിറ്റി അപ്പോയിന്റ് ചെയ്യുന്നത്. 1954 ഇവർ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു. അതേപോലെ തന്നെ ഓർക്കുക, ഈ കമ്മിറ്റി എന്തുകൊണ്ടാണ് Magna Carta of Indian Cooperative Movement എന്ന് പറയുക? ഇവരുടെ ഒട്ടുമിക്ക റിക്കമെൻഡേഷൻസും എന്ത് ചെയ്തിട്ടുണ്ട്? ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ 60-ാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ വരിക option C All India Rural Credit Survey കമ്മിറ്റിയാണ്. 61-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. National Centre for Cooperative Education is headquartered at NCCE, National Centre for Cooperative Education അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A Bihar, option B New Delhi, option C Mumbai, option D Gujarat. NCCE headquarters വരുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. എന്നാണ് NCCE രൂപീകരിച്ചത്? 1958.
ഇൻസ്ട്രക്ടേഴ്സിന് അല്ലെങ്കിൽ ട്രെയിനേഴ്സിന് ട്രെയിനിങ് പ്രോഗ്രാം കൊടുക്കുക അല്ലെങ്കിൽ ട്രെയിനിങ് കണ്ടക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ചിട്ടുള്ള സ്ഥാപനമാണ് ഈ പറഞ്ഞിരിക്കുന്ന NCCE എന്ന് പറയുന്നത്. അതേപോലെ 1958-ൽ ഇവർ രൂപീകരിക്കുന്ന സമയത്ത് ഇവരുടെ പേരെന്ന് പറയുന്നത് All India Cooperative Instructors Association Training Centre എന്നായിരുന്നു ഇവരുടെ പേര്. ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ 58-ലാണ് രൂപീകരിച്ചത്. ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയാണ്. 62-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The Kerala State Cooperative Agricultural and Rural Development Bank was formerly known as option A Kerala Cooperative Lot Mortgage Bank, option B Kerala Central Land Mortgage Bank, option C Kerala State Cooperative Agricultural Development Bank, option D none of these. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? Kerala State Cooperative Agricultural and Rural Development Bank അതിൻ്റെ മുന്നേ ഉള്ള പേരെന്തായിരുന്നു എന്നാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഹിസ്റ്ററി ഓർക്കുക. 1956-ലാണ് Kerala Central Land Mortgage Bank വരുന്നത്, 1956-ൽ. പിന്നീട് 1984-ൽ Kerala State Cooperative Agricultural Development Bank Act നിലവിൽ വരികയും ഇതിൻ്റെ പേര് മാറിയിട്ട് Kerala State Cooperative Agricultural Development Bank എന്ന് വരുന്നു. പിന്നീട് ഈ ആക്ട്, അതായത് Kerala State Cooperative Agricultural Development Bank Act 1990-ൽ amend ചെയ്യുകയും നിലവിലുണ്ടായിരുന്ന നെയിം മാറിയിട്ടാണ് നമ്മുടെ ക്വസ്റ്റിനിൽ തന്നിരിക്കുന്ന Kerala State Cooperative Agricultural and Rural Development Bank എന്നുള്ള പേര് വരുന്നത്. ഏത് വർഷമാണ്? 1990-ലാണ് ആ നെയിം ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് Kerala State Cooperative Agriculture and Rural Development ബാങ്കിൻ്റെ മുന്നേ ഉണ്ടായിരുന്ന പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുക. അപ്പോൾ 1984-ലെ ആക്ട് വരുമ്പോൾ ഉണ്ടായിരുന്ന പേരെന്താണോ അതാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. അപ്പോൾ ഏതാ വരിക? Kerala State Cooperative Agricultural Development Bank, option C ആണ് ആൻസർ ആയിട്ട് വരിക. 63-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The Central Committee for Cooperative Training was established in dash 5 year plan. Option A first, option B second, option C third, option D fourth. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Central Committee for Cooperative Training ഏത് പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ് രൂപീകരിച്ചത്? Central Committee for Cooperative Training CCCT 1953-ലാണ് രൂപീകരിക്കുന്നത്. 1953-ൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും RBIയും കൂടെ കൂടിയിട്ട് ട്രെയിനിങ് എസ്റ്റാബ്ലിഷ്മെൻറ്റ്സിന് വേണ്ടിയിട്ട് രൂപീകരിച്ചിട്ടാണ് Central Committee for Cooperative Training എന്ന് പറയുക. അതായത് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള പ്ലാൻസ്, പോളിസീസ് ഒക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യുക, അതുപോലെ organising and directing arrangements for training ആണ് എന്തെന്ന് പറയുക, ഈ പറഞ്ഞിരിക്കുന്ന CCCT രൂപീകരിച്ചതിൻ്റെ ഉദ്ദേശം എന്ന് പറയുക. എന്നാണ് രൂപീകരിച്ചത്? 1953-ൽ. അപ്പോൾ തന്നെ നമുക്ക് ആൻസറിലെത്താം. ഏതാണ് വരിക? ഫസ്റ്റ് 5 ഇയർ പ്ലാനിൻ്റെ സമയത്താണ്. ഓപ്ഷൻ എ ആണ് ഫസ്റ്റ് ആണ് ആൻസറായിട്ട് വരിക. ഇനി 64-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Climate Change Fund created by dash. Option A NCUI, option B NCDC, option C NABARD, option D NCCT. Climate Change Fund അല്ലെങ്കിൽ F എന്ന് നമുക്ക് പറയാം, ക്ലൈമറ്റ് ചേഞ്ച് ഫണ്ട്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി നബാർഡാണ്. നബാർഡ് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് 100% CSR കമ്പനിയാണ്. എന്ന് വെച്ചാൽ എന്താണ്? കോപ്പറേറ്റീവ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി കമ്മിറ്റ്മെൻ്റ് ഉള്ള അല്ലെങ്കിൽ അവരുടെ ലാഭത്തിൻ്റെ 100% സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫുൾഫിൽ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്ഥാപനമാണ് നബാർഡ് എന്ന് അറിയാവുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഈ പറഞ്ഞിരിക്കുന്ന ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുമ്പോൾ എന്താണ്? എൻവയോൺമെൻറ്റുമായിട്ട് റിലേറ്റഡ് ആണ്, സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയിൽ അത് വരുന്നതാണ്. അപ്പോൾ എന്താണ് എൻവയോൺമെൻറ്റിൽ അല്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ചിൽ വരുന്ന ഇമ്പാക്റ്റ്, അതിൻ്റെ പരിണിത ഫലങ്ങൾ ഓവർകം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ചിൽ വരുന്ന ഇമ്പാക്റ്റുകളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടിയിട്ടുമെല്ലാം എന്ത് ചെയ്യുന്നു? NABARD climate change fund utilise ചെയ്യും. അപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് ഫണ്ട് ആരാണ് ക്രിയേറ്റ് ചെയ്തതെന്ന് ചോദിച്ചാൽ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി നബാർഡാണ്. 65-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Who is the present president of NCCT? Option A Amit Shah, option B Rajnath Singh, option C Chandrapal Singh, option D none of these. NCCTയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മിനിസ്റ്റർ ഓഫ് കോപ്പറേഷൻ അതുപോലെ മിനിസ്റ്റർ ഓഫ് ഹോം അഫയേഴ്സ് ആരാണ്? അമിത്ഷായാണ് ഇപ്പോഴത്തെ NCCTയുടെ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരിക. ഇനി 66-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. VAMNICOM Pune was established by option A NCDC, option B NDDB, option C NCCT, option D NCUI. ചോദിച്ചിരിക്കുന്നത് എന്താണ്? വാംനിക്കോം പൂനെ, വാംനിക്കോമിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? പൂനെയാണ്. വാംനിക്കോം രൂപീകരിച്ചിരിക്കുന്നത് ഏത് സ്ഥാപനമാണെന്നാണ് ചോദിച്ചിരിക്കുക. വാംനിക്കോം പൂനെ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ആരാണ് വരിക? NCUI ആണ് വാംനിക്കോം രൂപീകരിച്ചത്. ഇനി 1953 ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും RBIയും കൂടി എന്ത് ചെയ്തു? Central committee for cooperative training രൂപീകരിച്ചു. ട്രെയിനിങ് ആക്ടിവിറ്റീസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നതിനും കോർഡിനേറ്റ് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് CCCT രൂപീകരിച്ചു 1953. അതിനുശേഷം 1962 ഇതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അംഗീകരിക്കുകയും ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം ആരെ ഏൽപ്പിച്ചു? NCUIയെ ഏൽപ്പിക്കുകയും ചെയ്തു. ആ സമയത്താണ് എന്ത് ചെയ്തത്? 1967 വാംനിക്കോം രൂപീകരിക്കുന്നത്. അതുകൊണ്ടാണ് ആൻസർ എന്ത് വരിക? VAMNICOM Pune was established by ഏതാണ്? ഓപ്ഷൻ ഡി NCUI ആണ്. 67-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. NCCT is having a 3-tier system of cooperative training consisting of dash at the apex level, ICM at the middle level and subordinate training centers at lower level. Option A cooperative colleges, option B state cooperative unions, option C VAMNICOM, option D NCERT. ചോദിച്ചിരിക്കുന്നത് എന്താണ്? നമുക്കറിയാവുന്നൊരു കാര്യമാണ്. NCCT എന്ന് പറയുന്നത് എന്താണ്? 3 ടയർ സ്ട്രക്ചറാണ് ഫോളോ ചെയ്യുക. അതിൻ്റെ അപ്പെക്സ് വരിക ഏതാണ്? അപ്പെക്സ് വരുന്നത് ഏതാണ്? വാംനിക്കോം ആണ്. അതിൻ്റെ താഴെ ICM വരും. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് എന്ത് വരുന്നു? സബോർഡിനേറ്റ് ട്രെയിനിങ് സെൻറ്റേഴ്സും വരുന്ന 3 ടയർ സ്ട്രക്ചറാണ് എന്ത് ചെയ്യുക? NCCT follow ചെയ്യുക. ആൻസർ ഏതാ വരിക? ഓപ്ഷൻ സി വാംനിക്കോം ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 68. Priyadarshini motor transport cooperative societies are organised for the benefit of option A fisherman, option B woman, option C agriculturist, option D SC ST. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Priyadarshini motor transport cooperative societies ആരുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്? അതായത് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള SC ST കാറ്റഗറിയിലുള്ള യൂത്തിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി 1-11-1985-ൽ മാനന്തവാടിയിൽ, വയനാട് ജില്ലയിൽ മാനന്തവാടിയിൽ ആരംഭിച്ചിട്ടുള്ളതാണ് Priyadarshini Motor Transport Cooperative Societies. അപ്പോൾ എന്താണ് ആൻസർ വരിക? ഓപ്ഷൻ ഡി SC ST ആണ്. 69-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following institution primarily focuses on financing and promoting cooperative development at the national level? Option A NCCT, option B VAMNICOM, option C NCDC and option D ICM. ചോദിച്ചിരിക്കുന്നത് എന്താണ്? തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനാണ് എന്താണ് കോപ്പറേറ്റീവ് ഡെവലപ്മെൻറ്റിനെ പ്രൊമോട്ട് ചെയ്യുക അല്ലെങ്കിൽ ഫിനാൻസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നാഷണൽ ലെവലിൽ രൂപീകരിച്ചിരിക്കുന്നത്? ആൻസർ വരുന്നത് ഏതാണ്? NCDC ആണ്, നാഷണൽ കോപ്പറേറ്റീവ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ. അതായത് ഇന്ത്യയിലെ എല്ലാ കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളുടെയും പ്രൊമോഷന് വേണ്ടി അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഫിനാൻസ് പ്രൊവൈഡ് ചെയ്യുക, അത് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് എന്താണ് 14/3/1963 ആരംഭിച്ചിട്ടുള്ള സ്ഥാപനമാണ് നാഷണൽ കോപ്പറേറ്റീവ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ എന്ന് പറയുക. മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ് NCDC രൂപീകരിച്ചിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ മോട്ടോ നമ്മൾ ഓർത്തിരിക്കുക, അസിസ്റ്റിംഗ് കോപ്പറേറ്റീവ് ഓൾവേസ് എന്നാണ് NCDCയുടെ മോട്ടോ. അപ്പോൾ ആൻസർ വരിക ഓപ്ഷൻ സി ആണ്, NCDC ആണ്. 70-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The National Cooperative Development Corporation NCDC is option A statutory corporation, option B a registered society, option C a council under Ministry of Cooperation Government of India, option D a federation of all state cooperative union. ചോദിച്ചിരിക്കുന്നത് എന്താണ്? നാഷണൽ കോപ്പറേറ്റീവ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ അഥവാ NCDC എന്ന് പറഞ്ഞിരിക്കുന്നത് തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ എന്താണ്, ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? 1963 മാർച്ച് 13-ന് പാർലമെന്റിൽ ആക്ട് പാസ്സാക്കിക്കൊണ്ട് ഒരു സ്റ്റാറ്റ്യൂട്ടറി കോർപ്പറേഷനായിട്ടാണ് NCDC നിലവിൽ വരുന്നത്. പിന്നീട് 14/3/1963 തൊട്ടടുത്ത ദിവസമാണ് എന്ത് ചെയ്ത് ഇത് പ്രാബല്യത്തിൽ വരുന്നത്, അല്ലെങ്കിൽ അത് പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ 13/3/1963 സ്റ്റാറ്റ്യൂട്ടറി കോർപ്പറേഷനായിട്ട് ഇത് രൂപീകരിക്കുന്നത് പാർലമെന്റിൽ ആക്ട് പാസ്സാക്കിക്കൊണ്ട്. തൊട്ടടുത്ത ദിവസം 14/3/1963 ഇത് പ്രവർത്തനം ആരംഭിക്കുക. രണ്ട് ഡേറ്റും ഓർത്തിരിക്കുക കേട്ടോ. അതുപോലെ ഇതെന്താണ്? അണ്ടർ മിനിസ്ട്രി ഓഫ് കോർപ്പറേഷന് കീഴിൽ വരുന്ന ഒരു സ്റ്റാറ്റ്യൂട്ടറി കോർപ്പറേഷൻ ആണെന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ആൻസർ വരിക 70-ന്റെ ഓപ്ഷൻ എ സ്റ്റാറ്റ്യൂട്ടറി കോർപ്പറേഷൻ ആണ്. 71-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. State level body responsible for cooperative education and training is option A NCUI, option B SCU, option C ICA, option D CCU. ചോദിച്ചിരിക്കുന്നത് എന്താണ്? State level body responsible for cooperative education and training. State ലെവലിൽ കോപ്പറേറ്റീവ് എഡ്യൂക്കേഷനും അല്ലെങ്കിൽ ട്രെയിനിങ്ങിനും വേണ്ടിയിട്ട് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനം ഏതാണ്? നമുക്കറിയാം ഏതാ ആൻസർ വരിക, SCU ആണ്. Highest non official body in the state for the promotion of cooperative movement in Kerala, Kerala State Cooperative Union. Answer വരുന്നത് ഓപ്ഷൻ ബി ആണ്, SCU ആണ്. എന്നാണ് SCU നിലവിൽ വന്നത്? 21/11/1970 അതേപോലെ അവരുടെ ഹെഡ് ക്വാർട്ടർ സിറ്റുവേറ്റ് ചെയ്യുന്നത് എവിടെയാണ്? ട്രിവാൻഡ്രമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. 72-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The magazine published by Kerala State Cooperative Union is Option A the Cooperative Journal, option B the Cooperator, option C the Indian Cooperative Review, option D all of the above. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Kerala State Cooperative Union issue ചെയ്യുന്ന, പബ്ലിഷ് ചെയ്യുന്ന മാഗസിൻ ഏതാണ്? The cooperative ജേണലാണ്. അവരുടെ ഒരു മാഗസിൻ അല്ലെങ്കിൽ മന്ത്ലി പബ്ലിക്കേഷൻ ആണ് the cooperative journal എന്ന് പറയുക. അതേപോലെ ഓപ്ഷൻ ബി the cooperator, അതുപോലെ ഇന്ത്യൻ കോപ്പറേറ്റീവ് റിവ്യൂ NCOയുടെ പബ്ലിക്കേഷനാണ്. അപ്പോൾ SCയുടെ ഏതാണ്? ഓപ്ഷൻ എ ആണ്, the cooperative ജേണലാണ്. 73-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Ownership dividend is given in dash societies. Option A joint farming, option B collective farming, option C group farming, option D tenant farming. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഏത് തരത്തിലുള്ള സൊസൈറ്റിയിലാണ് ഓണർഷിപ്പ് ഡിവിഡൻഡ് കൊടുക്കുക എന്നാണ്. നമ്മൾ ഫാമിംഗ് സൊസൈറ്റീസ് പഠിച്ചിട്ടുണ്ട്. Joint farming, collective farming, better farming, tenant farming എന്നൊക്കെ പറഞ്ഞ് പല ക്ലാസിഫിക്കേഷൻ പഠിച്ചിട്ടുണ്ട്. അതിൽ വണ്ണാണ് ജോയിൻറ്റ് ഫാമിംഗ്. ജോയിൻറ്റ് ഫാമിങ്ങിലാണ് എന്ത് ചെയ്യുക? ഓണർഷിപ്പ് ഡിവിഡൻഡ് കൊടുക്കുക. എന്താണ് ജോയിൻറ്റ് ഫാമിംഗ് എന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞിരിക്കുന്ന ഫാമിംഗ് സൊസൈറ്റിയിലെ മെമ്പേഴ്സ് അവരുടെ ലാൻഡ് അല്ലെങ്കിൽ റിസോഴ്സസ് എല്ലാം പൂൾ ചെയ്ത് ഒരുമിച്ച് എന്ത് ചെയ്യുന്നു? കൃഷി ചെയ്യുന്നു. അവർക്ക് എത്രമാത്രം സ്ഥലമുണ്ടോ അതെല്ലാം അവരെന്ത് ചെയ്യുന്നു? കൃഷിക്ക് വേണ്ടിയിട്ട് പൂൾ ചെയ്യുകയാണ് അല്ലെങ്കിൽ ജോയിൻ ചെയ്യുകയാണ്. എന്നിട്ട് കൃഷി ചെയ്തിട്ട് ലാഭമുണ്ടാക്കുന്നു. അങ്ങനെ കിട്ടുന്ന ലാഭം എന്ത് ചെയ്യുന്നു? അവരുടെ ലാൻഡ് ഓണർഷിപ്പ് ബേസിൽ എത്രമാത്രം ലാൻഡ് അവരുടെ ഓണർഷിപ്പിലുണ്ട് അതിൻ്റെ ബേസിലായിരിക്കും എന്ത് ചെയ്യുക? ലാഭം ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓണർഷിപ്പ് ഡിവിഡൻഡ് എന്ന് പറഞ്ഞാൽ എന്തുമായിട്ട് റിലേറ്റ് വരുന്നതാണ്? ഏതിലാണ് വരിക? ജോയിൻറ്റ് ഫാമിങ്ങിലാണ്. ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരുന്നത്. അതേപോലെ തന്നെ കളക്റ്റീവ് ഫാമിങ്, കളക്റ്റീവ് ഫാമിൽ ഡിവിഡൻഡ് എന്ന് പറഞ്ഞിരിക്കുന്ന പേട്രണേജ് ഡിവിഡൻഡ് ആയിരിക്കും. അവർ കൃഷി ചെയ്യുന്ന അല്ലെങ്കിൽ എത്രമാത്രം വർക്ക് ചെയ്തോ അതിൻ്റെ ബേസിലായിരിക്കും എന്ത് ചെയ്യുക? കളക്റ്റീവ് ഫാമിങ്ങിൽ കൊടുക്കുക. ഓപ്ഷൻ എ ആണ് 73-ൻ്റെ ആൻസറായിട്ട് വരിക. ഇനി 74-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. National Council for Cooperative Training consist dash venture. Option A banking company, option B autonomous society, option C non banking company, option D apex society. ചോദിച്ചിരിക്കുന്നത് എന്താണ്? National Council for Cooperative Training NCCT എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള വെഞ്ചറാണ്, ഏത് തരത്തിലുള്ള സ്ഥാപനമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരിക ഓട്ടോണമസ് സൊസൈറ്റിയാണ്. ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരിക. ഇനി NCCT നമുക്കറിയാം 1976 ജൂലൈ 1-നാണ് രൂപീകരിക്കുന്നത്. അതുപോലെ 18/7/1976 ഇത് പ്രവർത്തനം ആരംഭിക്കുന്നത്. അതുപോലെ അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ് ഇത് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഓർക്കേണ്ട പോയിന്റാണ് ഇതിന് ഹെഡ് ക്വാർട്ടേഴ്സ് സിറ്റുവേറ്റ് ചെയ്യുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. അതുപോലെ ഇത് നമ്മൾ ഹിസ്റ്ററി തൊട്ട് മുന്നേയുള്ള ക്വസ്റ്റ്യൻസിൽ പറഞ്ഞതാണ്. Central Committee for Cooperative Training 1953 രൂപീകരിക്കുന്നു. അവരുടെ ഭരണഘടന 1962 അംഗീകരിക്കുന്നു. അതിനുശേഷം 1976 നമ്മൾ ഓർത്തിരിക്കേണ്ടത്. 76-ൽ എന്ത് ചെയ്തു? ഈ പറഞ്ഞിരിക്കുന്ന Central Committee for Cooperative Training replace ചെയ്ത് എന്തുമായിട്ട് റീപ്ലേസ് ചെയ്തുവാണ്? National Council for Cooperative Training 1976 വരുന്നു. അതിനുശേഷം സെൻട്രൽ ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരം എന്ത് ചെയ്തു? ഇതിനെ ഒരു ഓട്ടോണമസ് സൊസൈറ്റി ആയിട്ട് 2018 കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ NCCT എന്നാണ് ഓട്ടോണമസ് ആയത് എന്ന് ചോദിച്ചാൽ 2018 കൂടി ഓർത്തിരിക്കുക. ആൻസർ വരിക ഓപ്ഷൻ ബി ഓട്ടോണമസ് സൊസൈറ്റിയാണ്.
75-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Name the first state cooperative bank in India included in the second schedule of RBI Act. Option A Karnataka State Cooperative Bank, option B Punjab State Cooperative Bank, option C Maharashtra State Cooperative Bank, option D Kerala State Cooperative Bank. ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഇന്ത്യയിൽ നിന്ന് RBI ആക്ടിൻ്റെ സെക്കൻഡ് ഷെഡ്യൂളിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഫസ്റ്റ് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ആൻസർ? നമുക്കറിയാം ഏതാണ്? കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കാണ്. ഇനി കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് എന്നാണ് നിലവിൽ വന്നത്? ഈ പേരിൽ നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചാൽ 1/11/1956-ലാണ് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് നിലവിൽ വരുന്നത്. ഇനി RBI ആക്ടിൻ്റെ സെക്കൻഡ് ഷെഡ്യൂളിൽ എന്നാണ് ഇത് ഇൻക്ലൂഡ് ചെയ്തതെന്ന് ചോദിച്ചാൽ ജൂലൈ 1966-ലാണ്. ജൂലൈ 1966-ലാണ് സെക്കൻഡ് ഷെഡ്യൂൾ ഇൻക്ലൂഡ് ചെയ്ത് അതൊരു ഷെഡ്യൂൾഡ് ബാങ്ക് ആകുന്നത്. അതുപോലെ RBI ഇതിന് ബാങ്കിങ് ബിസിനസ് ചെയ്യാനുള്ള ലൈസൻസ് കൊടുത്തത് എന്നാണ്? 1972-ലാണ്. 1972-ല്. അപ്പോൾ 75-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ഏതാ വരുന്നത്? Kerala State Cooperative Bank, option D ആണ്.